kayamkulam പുള്ളിക്കണക്ക് കൊച്ചാലുമൂട് ശ്രീ നാഗരാജ ശ്രീ നാഗയക്ഷി ക്ഷേത്രത്തിലെ വൃശ്ചിക മഹോത്സവത്തിന്റെയും ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെയും പന്തൽ കാൽനാട്ട് കർമ്മം നടന്നു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
kayamkulam പുള്ളിക്കണക്ക് കൊച്ചാലുമൂട് ശ്രീ നാഗരാജ ശ്രീ നാഗയക്ഷി ക്ഷേത്രത്തിൽ വൃശ്ചിക മഹോത്സവം നവംബർ പതിനേഴ് മുതൽ ഇരുപത്തിയൊൻപത് വരെയും ഭാഗവത സപ്താഹയജ്ഞം നവംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയെട്ട് വരെയും നടത്തുന്നതിന്റെ ഭാഗമായി പന്തൽ കാൽനാട്ട് കർമ്മം നടത്തി. ക്ഷേത്രതന്ത്രി വെട്ടിക്കോട്ട് മേപ്പള്ളിയില്ലം പരമേശ്വരര് വിനായകൻ നമ്പൂതിരി, ക്ഷേത്ര മേൽശാന്തി എസ് ഹരിശ്രീ പുത്തൻമഠം, ക്ഷേത്ര ഭാരവാഹികൾ, സപ്താഹ കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. നിരവധി ഭക്തജനങ്ങളും പങ്കെടുത്തു.
നമ്മുടെ ക്ഷേത്രത്തിൽ എല്ലാ വർഷവും നടത്തി വരാറുള്ള വൃശ്ചിക മഹോത്സവം വൃശ്ചികം ഒന്ന് മുതൽ പതിമൂന്ന് വരെ, പന്ത്രണ്ട് വരെയാണ് ഉത്സവം. അത് കഴിഞ്ഞ് പതിമൂന്നാം തീയതി അഖണ്ഡനാമം. അതിനിടയ്ക്ക് നമ്മൾ ആറാം തീയതി മുതൽ പന്ത്രണ്ടാം തീയതി വരെ സപ്താഹയജ്ഞവും നടത്തുന്നുണ്ട്. അതിന് എല്ലാവിധ സഹായ സഹകരണങ്ങളും ഈ നാട്ടിലെ ജനങ്ങൾ തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് വീണ്ടും ഉണ്ടാകണമെന്ന് അപേക്ഷിക്കുന്നു.
നാഗരാജ നാഗേഷി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ വൃക്ഷ ഉത്സവം എല്ലാ വർഷവും നടത്തുന്ന പോലെ തന്നെ ഈ വർഷവും വൃക്ഷം ഒന്ന് മുതൽ പതിമൂന്ന് വരെ വളരെ ഭംഗിയോടുകൂടി നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിന് ക്ഷേത്രത്തിലെ പൂജാതി കർമ്മങ്ങൾ വെട്ടി ക്ഷേത്ര തന്ത്രി വെട്ടിക്കോട്ട് വിനായകൻ തിരുമേനിയുടെ നേതൃത്വത്തിലും ക്ഷേത്രത്തിലെ മേൽശാന്തി മനു നമ്പറുടെ നേതൃത്വത്തിലുമാണ് നടത്തുന്നത്. വൃക്ഷം ആറാം തീയതി മുതൽ നടത്തുന്ന സപ്താഹ യജ്ഞത്തിന് ചേപ്പാട് ഹരികുമാർ നേതൃത്വം വഹിക്കുന്നതാണ്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് അന്നദാനങ്ങളും ഉച്ചയ്ക്കും വൈകിട്ടും അന്നദാനങ്ങളും അൻപൊലി അൻപൊലി പൂജകളെ മറ്റെല്ലാം നടത്തുന്നതാണ്. പതിമൂന്നാം തീയതി അഖണ്ഡനാമജപവും ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ ഭക്തജനങ്ങളുടെയും ആത്മാർത്ഥമായ സഹായ സഹകരണം ഉണ്ടാവണമെന്ന് ഭഗവത് നാമത്തിൽ അപേക്ഷിച്ചുകൊണ്ട്.
വൃശ്ചികം ഒന്ന് മുതൽ പത്ത് പത്ത് ദിവസത്തെ ഉത്സവത്തിലുള്ള സപ്താഹത്തിൻ്റെ പന്തലിൻ്റെ കാൽനാട്ടാണ് ഇന്ന് നടന്നത്. പത്ത് ദിവസവും നമ്മുടെ ഉത്സവം ഭംഗിയായിട്ട് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ആറാം തീയതി മുതൽ സപ്താഹം തുടങ്ങുന്നതാണ്. എല്ലാ നാട്ടുകാരെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളുന്നു.
യജ്ഞാചാര്യൻ ഹരിപ്പാട് ഹരിശങ്കർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. C D net news, Kayamkulam.